Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനം സംബന്ധിച്ച് വിധി പറയുന്നത് വീണ്ടും മാറ്റി. കേസ് പരിഗണിക്കുന്ന തീയതി പിന്നീട് അറിയിക്കുമെന്നും റഹീം നിയമസഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ട രേഖകൾ ഇന്ന് ഹാജരാക്കാൻ സാധിച്ചില്ല. ഇതാണ് കേസിലെ വിധി നീളാൻ ഇടയാക്കിയത്. സാങ്കേതിക കാരണങ്ങളാലാണ് കേസ് മാറ്റിയതെന്നും നിയമസഹായ സമിതി അറിയിച്ചു. കഴിഞ്ഞ സിറ്റിംഗിൽ ആവശ്യപ്പെട്ടതനുസരിച്ച് നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇന്ന് വാദപ്രതിവാദം നടന്നതിന് ശേഷമാണ് വിധി പറയാൻ മാറ്റിയത്. ഇത് സാങ്കേതികമായി സംഭവിക്കാവുന്നതാണ്. അടുത്ത സിറ്റിംഗിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഹീമിന്റെ അഭിഭാഷകന്റെ വാദങ്ങൾ കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ നിരാശപ്പെടേണ്ട സാഹചര്യമില്ലെന്നും നിയമസഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. സൗദി പൗരന്മാരെ നിയമിക്കുന്നതിനുള്ള നിയമങ്ങൾ മറികടന്ന് തൊഴിൽ ലൈസൻസിൽ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ജോലികൾ ചെയ്യാൻ പ്രവാസികളെ അനുവദിക്കുന്ന തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പുമായി സൗദി. ഒരു വിദേശ തൊഴിലാളിയെ അവരുടെ ലൈസൻസിൽ പറഞ്ഞിട്ടില്ലാത്ത തൊഴിലിൽ ഏർപ്പെടാൻ അനുവദിക്കുന്നത് സൗദി തൊഴിൽ നിയമങ്ങളുടെ ലംഘനമാണെന്ന് സൗദി മനുഷ്യവിഭവശേഷി വികസന മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നവർ അക്കാര്യം ഔദ്യോഗിക ആപ്പുകൾ വഴി റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രാലയം ആഹ്വാനം ചെയ്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് വിവിധ തൊഴിൽ മേഖലകളിൽ സ്വദേശിവൽക്കരണം സൗദി അധികൃതർ ശക്തമാക്കിയിരുന്നു. പൊതുമേഖലയ്ക്ക് പുറമെ സ്വകാര്യ മേഖലയിലും സ്വദേശികൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ തൊഴിലുകൾ സൗദികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഉദാഹരണമായി വിദ്യാഭ്യാസം, ടെലികമ്മ്യൂണിക്കേഷൻസ്, റിയൽ എസ്റ്റേറ്റ്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ സ്വദേശികളുടെ തൊഴിൽ വർദ്ധിക്കുന്നതിനും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി സംരംഭങ്ങൾ സൗദി അറേബ്യ ആരംഭിച്ചിട്ടുണ്ട്. സൗദിവൽക്കരണം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ തൊഴിൽ നയം സൗദി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് പലവിധ പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പൗരന്മാർക്ക് ജോലി നൽകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സ്വകാര്യ മേഖലയിൽ 4 ആരോഗ്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന സൗദികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി സൗദി അറേബ്യ കഴിഞ്ഞ ഒക്ടോബറിൽ പുതിയ പദ്ധതി അവതരിപ്പിക്കുകയുണ്ടായി. ആരോഗ്യ മന്ത്രാലയവുമായി സഹകരിച്ച് റേഡിയോളജി, മെഡിക്കൽ ലാബ് ഫീൽഡുകൾ, ചികിത്സ, പോഷകാഹാരം, ഫിസിയോതെറാപ്പി എന്നിവയിൽ പ്രാദേശികവൽക്കരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ മാനവ വിഭവശേഷി മന്ത്രാലയം പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ അടുത്ത വർഷം 2 ഘട്ടങ്ങളിലായി ഈ മാറ്റങ്ങൾ നടപ്പിലാക്കും. Riyadh, Mecca, Medina, Jeddah, Dammam, Khobar തുടങ്ങിയ സൗദിയിലെ പ്രധാന നഗരങ്ങളിലെ മെഡിക്കൽ സ്ഥാപനങ്ങളെയും മറ്റ് പ്രദേശങ്ങളിലെ പ്രധാന സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി ഏപ്രിൽ 17-ന് ആദ്യഘട്ടം ആരംഭിക്കും. രണ്ടാം ഘട്ടം ഒക്ടോബർ 17-ന് ആരംഭിക്കുമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിച്ചു.
കോടികൾ ബാങ്ക് വായ്പയെടുത്ത് പ്രവാസി മലയാളികൾ മുങ്ങിയ സംഭവം ഗൾഫ് മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ വാർത്തയാക്കി. 1400-ലധികം മലയാളികൾ 700 കോടി രൂപയോളം തട്ടിയെടുത്തെന്നാണ് റിപ്പോർട്ട്. ഇത്രയും തുക വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തി നാടുവിട്ടവരെ തേടി ഗൾഫ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ കേരളത്തിൽ എത്തിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. Gulf Bank Kuwait Share Holding Company Public എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഇത്രയും പണം വായ്പയെടുത്തത്. ലോണെടുത്ത് മുങ്ങിയവരിൽ 800 പേരും നഴ്സുമാരാണ്. ഇവരുടെ വിവരങ്ങൾ ബാങ്ക് അധികൃതർ പോലീസിന് കൈമാറി. ലോണെടുത്ത് മുങ്ങിയവരിൽ കൂടുതലും കോട്ടയം, എറണാകുളം ഭാഗത്തുള്ള നഴ്സുമാരെന്നാണ് പ്രാഥമിക വിവരം. ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഗൾഫ് ബാങ്ക് അധികൃതർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലായി 10 കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കേസുകളിൽ മാത്രം 10.5 കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദക്ഷിണ മേഖല IGക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. വായ്പയെടുത്തവരുടെ നാട്ടിലെ വിലാസം ബാങ്കിലുണ്ട്. ഈ വിലാസങ്ങളും പോലീസിന് കൈമാറി. ഇന്ത്യൻ പൗരന് വിദേശത്ത് കുറ്റകൃത്യത്തിലേർപ്പെടുന്ന പക്ഷം ഇന്ത്യയിലെ പോലെ നിയമ നടപടികൾ നേരിടണമെന്ന് വ്യവസ്ഥയുള്ള വകുപ്പ് ചൂണ്ടിക്കാട്ടിയാണ് ഗൾഫ് ബാങ്ക് കേസുമായി മുന്നോട്ടു പോകുന്നത്. അതേസമയം പൊതുവെ കുവൈറ്റ് അടക്കമുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ മലയാളികളെക്കുറിച്ച് നല്ല മതിപ്പാണ് ഉള്ളതെങ്കിലും ബാങ്ക് തട്ടിപ്പ് നടത്തി കൂട്ടത്തോടെ മലയാളികൾ മുങ്ങിയത് വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് മലയാളി സമൂഹത്തിനിടയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. 1425 മലയാളികളാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് വ്യക്തമായത്. അതിനാൽ സമാനമായ നിരവധി കേസുകൾ അടുത്ത ഏതാനും വർഷങ്ങളിൽ ഉണ്ടായതോടെ സംഭവത്തിന് പിന്നിൽ വൻ ആസൂത്രണമുണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പോൾ കുവൈറ്റ് ഗൾഫ് ബാങ്ക് മാത്രമാണ് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ബാങ്കുകൾ രംഗത്ത് വന്നേക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. റിയാദ് മെട്രോ ട്രെയിനിന്റെ എമർജൻസി ഹാൻഡിലുകൾ കേടായതിനെ തുടർന്ന് താൽക്കാലികമായി സർവീസ് തടസ്സപ്പെട്ട ബ്ലൂ ലൈനിൽ യാത്ര പുനരാരംഭിച്ചു. യാത്രക്കാർ എമർജൻസി ഹാൻഡിലുകൾ തെറ്റായി കൈകാര്യം ചെയ്തതിനെ തുടർന്ന് റിയാദ് മെട്രോയുടെ ബ്ലൂ ലൈനിൽ അലിൻമ ബാങ്കിനും STC സ്റ്റേഷനുകൾക്കുമിടയിൽ സർവീസ് തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ തകരാറുകൾ പരിഹരിച്ച് ബ്ലൂ ലൈനിലെ മുഴുവൻ സേവനവും പൂർണ്ണ രീതിയിൽ പുനരാരംഭിച്ചതായി ദേശീയ മെട്രോ ഔദ്യോഗിക അക്കൗണ്ടിൽ അറിയിച്ചു. STC സ്റ്റേഷനിൽ നിന്നും അലിൻമ ബാങ്ക് സ്റ്റേഷനിലേക്ക് യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഷട്ടിൽ ബസ്സുകളുടെ ലഭ്യതയും അധികൃതർ അറിയിച്ചു. റിയാദ് മെട്രോയുടെ ട്രെയിനുകളും സ്റ്റേഷനുകളും ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും കൃത്യമായി പരിപാലിക്കണമെന്നും സർവീസ് തടസ്സപ്പെടാതിരിക്കാൻ എമർജൻസി ഹാൻഡിലുകളും മറ്റ് ഉപകരണങ്ങളും ദുരുപയോഗം ചെയ്യുകയോ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയോ ചെയ്യരുതെന്നും Royal Commission for Riyadh City യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. നേരത്തെ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു.
ട്രെയിനിലെ എമർജൻസി എക്സിറ്റുകൾ, മുന്നറിയിപ്പ്, എമർജൻസി ഉപകരണങ്ങൾ തുടങ്ങിയ സുരക്ഷാ ഉപകരണങ്ങളോ സംവിധാനങ്ങളോ ദുരുപയോഗം ചെയ്യുന്നത് വളരെ ഗുരുതരമായ നിയമലംഘനമായി കണക്കാക്കുമെന്ന് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി അറിയിച്ചു. റെയിൽവേ നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷൻസ് അനുസരിച്ച് നിയമം ലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുകയും 6 മാസം വരെ റിയാദ് മെട്രോ സേവനം ഉപയോഗിക്കുന്നതിൽ നിന്നും അവരെ വിലക്കുകയും ചെയ്യും. മെട്രോയിൽ സൗകര്യങ്ങൾ കേടുവരുത്തൽ, അപകടകരമായ പെരുമാറ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ നിയമലംഘനങ്ങൾക്ക് 20,000 മുതൽ 50,000 റിയാൽ വരെ പിഴ ഈടാക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇത്തരം ചെറിയ ലംഘനങ്ങൾക്ക് 5,000 മുതൽ 10,000 റിയാൽ വരെയാണ് പിഴ. ഇത് ആവർത്തിച്ചാൽ പിഴ 15,000 റിയാലായി ഉയരും. എന്നാൽ നിസ്സാരമായ നിയമലംഘനങ്ങളാണെങ്കിൽ പിഴകൾ 500 റിയാൽ മുതൽ 1000 റിയാൽ വരെയാകും. ഇവ ആവർത്തിച്ചാൽ 5,000 റിയാലായി പിഴ വർദ്ധിപ്പിക്കും. റിയാദ് മെട്രോ അനധികൃതമായി ഉപയോഗിക്കുന്നവർക്ക് കനത്ത പിഴയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരം ഗുരുതരമായ കേസുകളിൽ 1 ലക്ഷം റിയാൽ മുതൽ 2 ലക്ഷം റിയാൽ വരെയാണ് പിഴ. മിതമായ കേസുകളാണെങ്കിൽ പിഴകൾ 20,000 റിയാൽ മുതൽ 50,000 റിയാൽ വരെയും ചെറിയ കേസുകളാണെങ്കിൽ പിഴകൾ 10,000 റിയാൽ മുതൽ 15,000 റിയാൽ വരെയുമായിരിക്കും. എന്നാൽ മെട്രോ സംവിധാനങ്ങളിൽ അതിക്രമിച്ച് കയറി പൊതുമുതൽ നശിപ്പിക്കൽ പോലുള്ള ഗൗരവമുള്ള കുറ്റങ്ങൾക്ക് പിഴശിക്ഷ കൂടും. ഇത്തരം നിയമലംഘനങ്ങൾ അപകടങ്ങൾക്ക് വഴിവെച്ചാൽ 1,50,000 റിയാൽ മുതൽ 2 ലക്ഷം റിയാൽ വരെയാണ് പിഴ. ഇവ മൂലം മെട്രോ സർവീസ് തടസ്സപ്പെടുകയോ സർവീസ് നിർത്തിവെക്കുകയോ ചെയ്യേണ്ടി വന്നാൽ 80,000 റിയാൽ മുതൽ 1 ലക്ഷം റിയാൽ വരെ പിഴ ഈടാക്കും. എന്നാൽ സർവീസ് തടസ്സപ്പെടുത്താത്ത പ്രവർത്തനങ്ങളാണെങ്കിൽ പിഴകൾ 10,000 മുതൽ 75,000 റിയാൽ വരെയായിരിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.